Hi hello അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചക്കയും കൊണ്ടുള്ള ഒരു അടയാണ് കേട്ടോ. ചക്ക ഇപ്പോൾ എല്ലായിടത്തും ഉള്ളതുകൊണ്ട് തന്നെ പലരും പല രീതിയിലുള്ള റെസിപ്പീസ് ഇങ്ങനെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ അതിൻ്റെ ഇടയിലാട്ടോ നമ്മളിതാ ഈ ഒരു ഐറ്റം ഉണ്ടാക്കിയത്. ഇത് നമുക്ക് രാവിലെ പലഹാരത്തി പലഹാരത്തിന് പകരമായിട്ടോ അല്ലെങ്കിൽ ഈവനിങ് ചായക്കൊപ്പമൊക്കെ അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് റെസിപ്പി നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഞാനിതാ നല്ല പഴുത്ത ചക്ക എടുത്തിട്ടുണ്ട്. കുരും ചവനയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഏത് ചക്കയായാലും കുഴപ്പമില്ല കേട്ടോ. ഇത് അതുപോലെ ഒന്ന് പഴുത്ത ചക്കയാവണമെന്ന് മാത്രമേ ഉള്ളൂ. കുരുക്കെ മാറ്റി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഏകദേശം ഒരു മീഡിയം സൈസ് ചക്കയുടെ പകുതിയോളം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു തൂക്കത്തിലുള്ള ഇതൊന്നും ഞാൻ പറയണില്ല, ഏകദേശം ഒരു കണക്കാട്ടോ പറഞ്ഞത്. അപ്പോൾ അത്രയും ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര ഒരു മൂന്നച്ചോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല മധുരമുള്ള ചക്കയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചുള്ള മധുരം കൊടുത്താൽ മതി. അപ്പോൾ എത്ര ശർക്കര വേണ്ടിച്ചാൽ കൂട്ടുക കുറക്കൊക്കെ ചെയ്യാം. ഞാനിവിടെ മൂന്നച്ച് ശർക്കര എടുത്തിട്ട് അതിലൊരു കാൽ ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ച് ഒന്ന് ഉരുക്കാൻ വേണ്ടി വെക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു ഫുൾ തേങ്ങ ഇതുപോലെ ചിരകിയത് എടുക്കുന്നുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാറിലോട്ട് നമ്മുടെ ചക്ക ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്കൊരു അര ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നുണ്ട്. ഞാൻ രണ്ട് തവണയായിട്ട് അടിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇതാ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. ആദ്യം പകുതി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് പകുതി ചക്ക അടിച്ചെടുക്കുന്നുണ്ട്. നല്ല സ്മൂത്തായിട്ട് തന്നെ ഇതുപോലെ തിക്കായിട്ട് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ഫൈനായിട്ട് തന്നെ അരക്കണേ. അതിനുശേഷം ഇതാ സെക്കൻഡ് ട്രിപ്പും കൂടി ആ ബാക്കിയുള്ള വെള്ളം കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ചക്ക ഇതുപോലെ നല്ല പെട്ടെന്ന് തന്നെ അടിഞ്ഞു കിട്ടും കേട്ടോ. ഒരുപാട് ടൈമൊന്നും എടുക്കില്ല, പെട്ടെന്ന് തന്നെ ആയി കിട്ടും. അടിച്ച് വന്നപ്പോൾ നമ്മുടെ പാത്രം ചെറുതായിട്ടൊന്ന് മാറ്റേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചുകൂടി വലിയ ബൗളാക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണോളം ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ ഉപ്പ്, മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മുടെ ചെറിയ തേങ്ങ ഒരു ഫുൾ തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് അരിപ്പൊടിയാണ്. അത് ഞാനിതാ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് രണ്ട് കപ്പാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഞാൻ ഒരു കപ്പ് ഇപ്പം ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരു കപ്പ് ഞാൻ പിന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് വഴി കാണിച്ചു തരാം കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് ഉരുക്കി വെച്ചിട്ടുള്ള ശർക്കര ഇതുപോലെ ഒന്ന് അരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മധുരം നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുക കുറക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ചക്ക നല്ല മധുരമുള്ളതാണെങ്കിൽ ശർക്കര അതിനനുസരിച്ച് എടുത്താൽ മതി. ഇനി നമുക്ക് ഇടയ്ക്കൊന്ന് കടിക്കാൻ വേണ്ടി ഇതാ ഇതുപോലെ തേങ്ങാക്കൊത്ത് എണ്ണയിൽ വെളിച്ചെണ്ണയിലോ അല്ലെങ്കിൽ നെയ്യിലോ നല്ല പോലെ ഒന്ന് മൂപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കണുണ്ട്. ഞാൻ വെളിച്ചെണ്ണയിലാട്ടോ മൂപ്പിച്ചെടുത്തത്. നെയ്യിൻ്റെ ഫ്ലേവർ ഇഷ്ടമില്ലാത്തവർക്ക് ഇതുപോലെ വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചെടുക്കാം. എന്നിട്ട് ആ ഒരു എണ്ണയോട് കൂടിയിട്ട് തന്നെ ഇതാ ഇതിലേക്ക് അല്ലെങ്കിൽ ആ നെയ്യോട് കൂടിയിട്ട് തന്നെ ഈ ഒരു കൂട്ടിലേക്ക് ഇത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ അരിപ്പൊടി രണ്ട് കപ്പ് ചേർത്ത് കൊടുക്കുന്നത് ഒരു കപ്പാണ് ചേർത്തിട്ടുള്ളൂ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ലപോലെ മിക്സ് ചെയ്തിട്ട് എത്രത്തോളം തിക്നെസ് വേണമെന്ന് നോക്കിയിട്ട് മാത്രം അരിപ്പൊടി മിക്സ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പിന്നെ ഒഴിക്കാമെന്ന് പറഞ്ഞത്. അപ്പോൾ അത് നല്ലപോലെ ഒന്ന് അത്യാവശ്യം ലൂസായിട്ടുള്ളൊരു ബാറ്ററായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി കട്ടി വേണം. അപ്പോൾ അതിനനുസരിച്ചാണ് നമ്മളിവിടെ അരിപ്പൊടി മിക്സ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ.
അപ്പോൾ ഞാനിതാ വീണ്ടും ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. കുറച്ചായിട്ട് അതുപോലെ ചേർത്ത് അത് ഫുള്ള് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഫുള്ള് അരിപ്പൊടി ചേർത്ത് കൊടുത്തത് ഈ ഒരു തിക്നെസ്സിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതാ ഇത്രയും കട്ടി വേണം കേട്ടോ. എന്നാൽ ഒരുപാട് അങ്ങോട്ട് മാവ് ചപ്പാത്തി മാവ് പോലെ ഒന്നും ആക്കിയെടുക്കേണ്ട ആവശ്യമില്ല. ദാ ഇതുപോലെ ആക്കിയിട്ടാൽ മതി. അപ്പോൾ അടയൊക്കെ ഉണ്ടാക്കാനുള്ള മാവ് നമ്മളിവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത് വാഴൻ്റെ ഇലയിലല്ല, നമ്മൾ പ്ലാവിൻ്റെ ഇലയാണ് കേട്ടോ. അപ്പോൾ പ്ലാവിൻ്റെ ഇല ഇതുപോലെ കഴുകി വൃത്തിയാക്കി തുടച്ച് വെച്ച് റെഡിയാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുമ്പിളൊക്കെ കുത്തിയിട്ട് അങ്ങനെ ഉണ്ടാക്കുമല്ലോ, ആ ഒരു ലെവലിലോട്ട് നമ്മൾ ഉണ്ടാക്കണത്. പിന്നെ ആദ്യം തന്നെ നല്ല പച്ച ഇല കുറച്ച് വലുത് നോക്കിയിട്ട് പൊട്ടിച്ചിട്ടുണ്ട്. ഇത് നല്ലപോലെ കഴുകി തുടച്ചതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ അതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. നല്ല പെട്ടെന്ന് കിട്ട ഒട്ടി പിടിച്ച് ഇരിക്കാതിരിക്കാനാട്ടോ കുറച്ച് വെളിച്ചെണ്ണ അതുപോലെ ഒന്ന് തൂവി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളിതാ ഇതുപോലെ ഒന്ന് കുമ്പളം കുത്തുക എന്നൊക്കെ പറയും ഇവിടെ, പലയിടത്തും പല രീതിയിലായിരിക്കും പറയുണ്ടാവുക. ഇതാ ഇതുപോലെ ഒന്ന് കുത്തിയതിന് ശേഷം ഒരു ഈർക്കിളിയുടെ പൊട്ട് ഇതുപോലൊന്ന് കുത്തി കൊടുത്താൽ മതി. അപ്പോൾ നമ്മളവിടെ നല്ലപോലെ സ്റ്റിക്കായിട്ട് നിന്നോളും. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് നമ്മുടെ മാവ് ഉണ്ടല്ലോ, നമ്മൾ ഉണ്ടാക്കി വെച്ച ബാറ്റർ ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഞാൻ എന്തായാലും സ്പൂണ് വെച്ചിട്ടോ അല്ലെങ്കിൽ കൈ വെച്ചിട്ടോ എങ്ങനെ വേണമെങ്കിലും ഇട്ട് കൊടുക്കുക. അതുപോലെ ഒരു ഫുള്ളായിട്ട് നിറഞ്ഞ് കവിഞ്ഞ് നിൽക്കുന്ന രീതിയിൽ ആക്കണ്ട, അതുപോലെ ആക്കി കൊടുത്താൽ മതി. ഞാൻ ഒന്നും കൂടി ഇതുപോലെ കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ അങ്ങനെ പ്ലാവിൻ്റെ ഇലയിൽ ഇങ്ങനെ ചെയ്യണം നിർബന്ധമൊന്നുമില്ല. നമുക്ക് വാഴൻ്റെ ഇല ഉണ്ടെങ്കിൽ, അതായത് പ്ലാവിൻ്റെ ഇല നിങ്ങൾക്ക് അവൈലബിൾ അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വാഴൻ്റെ ഇലയിലൊക്കെ ചെയ്തെടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എങ്ങനെയായാലും നമ്മളപ്പം നല്ല അടിപൊളിയായിരിക്കും. അപ്പം നമ്മളെന്തായാലും ഇവിടെ എല്ലാതും ഇതുപോലെ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് ആവി കയറ്റിയെടുത്ത് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഫുള്ള് കഴിഞ്ഞതിന് ശേഷം കേട്ടോ ആവി കയറ്റാൻ വേണ്ടി വെക്കണത്. ആവി വെക്കാനായിട്ട് ഞാനിതുപോലെ ഇഡ്ഡലി പാത്രം വെച്ചിട്ടുണ്ട്. അതിൻ്റെ മേലായിട്ട് ഇതാ ഇതുപോലൊരു സ്റ്റീൽ പാത്രം വെച്ചിട്ട് അതിന് ഫുള്ളായിട്ട് ഓയിൽ തടവി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ മേലെ അത് ഓരോന്ന് വെച്ചിട്ടാട്ടോ ആവി കയറ്റിയെടുക്കണത്. പിന്നെ രണ്ട് തവണ ആയിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയെടുത്തത്. ഫസ്റ്റ് റൗണ്ട് ഇതാ ഫുള്ളായിട്ട് വെച്ച് കൊടുത്ത് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് മിനിറ്റ് അല്ലെങ്കിൽ ഒരു അഞ്ച് മിനിറ്റോളം ഹൈ ഫ്ലെയിമിൽ വെച്ച് നല്ലപോലെ ഒന്ന് ആവി വന്നതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ട് ഒരു പതിനഞ്ച് മിനിറ്റോളം കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ടോട്ടൽ ഇരുപത് മിനിറ്റോളം ഞാനത് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ നല്ലപോലെ ആവിയൊക്കെ വന്ന് ഇരുപത് മിനിറ്റിന് ശേഷം നമ്മൾ ഓപ്പൺ ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ.
ഇതാ ഒരു തുറക്കുന്ന ടൈമിലൊക്കെ ഭയങ്കര ആ ഒരു ചക്കയുടെ സ്മെല്ലിങ്ങനെ നല്ലപോലെ വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു മണാട്ടോ വന്നായിരുന്നത്. നമുക്ക് കഴിക്കാൻ തോന്നുന്ന രീതിയിലുള്ള ഒരു മണമുണ്ടല്ലോ, അങ്ങനെയായിരുന്നു. ഞാൻ ചൂടോടുകൂടി കൈയിട്ട് നോക്കി, പക്ഷെ നന്നായിട്ട് പൊള്ളിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ആയുധം വെച്ചതാ ഇതുപോലെ ഓരോന്ന് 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 എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല ചൂടോടുകൂടി കഴിക്കാൻ അത്ര വലിയ ടേസ്റ്റ് എനിക്ക് തോന്നിയില്ല കേട്ടോ. അതെൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനാണ്. നല്ലപോലെ ചൂടാറിയതിന് ശേഷം കഴിച്ചാൽ അടിപൊളിയായിരിക്കും കേട്ടോ. അങ്ങനെ ഫസ്റ്റ് ട്രിപ്പ് മൊത്തത്തിൽ എടുത്ത് കഴിഞ്ഞതിന് ശേഷം ഞാനിതാ സെക്കൻഡ് ട്രിപ്പ് മൊത്തത്തിൽ വെച്ച് നല്ലപോലെ ഒന്ന് കുക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ടൈം കൊണ്ട് തന്നെ നമ്മുടെ ഫസ്റ്റ് വെച്ചിട്ടുണ്ടായിരുന്നത് മൊത്തത്തിൽ ചൂടൊക്കെ ആറി സെറ്റായിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചൂടോടുകൂടി കഴിക്കാൻ എനിക്ക് അത്ര വലിയ ടേസ്റ്റ് തോന്നിയില്ല കേട്ടോ. പക്ഷേ ചൂടാറിയതിന് ശേഷമാണ് ഇത് കറക്റ്റ് ആ ഒരു ഇലയിൽ നിന്നൊക്കെ വിട്ട് പോന്ന് നല്ല അടിപൊളിയായിട്ട് നമുക്ക് കഴിക്കാനും തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിൻ്റെ കൂടെ നല്ലൊരു കട്ടൻ ചായയും കൂടി ഉണ്ടെങ്കിൽ പറയും വേണ്ട കേട്ടോ. ഇത് കണ്ടോ, ഇതുപോലെ ഈർക്കിളി ഞങ്ങൾ റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ഇലയിൽ നിന്ന് ഇതുപോലെ വിട്ടു പോരും. ചൂടാറിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കിട്ടും കേട്ടോ. ഇലയിൽ ഒട്ടിപ്പിടിക്കൊന്നുമില്ല. വൈകിട്ടായാലും രാവിലെ ആയാലും ഈ ഒരു ഐറ്റം അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ ചക്കയ്ക്ക് എല്ലായിടത്തും അവൈലബിൾ ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയല്ലേ. അപ്പോൾ എന്തായാലും ഇനി കിട്ടുന്ന ടൈമിൽ ഈ ഒരു ഐറ്റം ഒന്ന് ഉണ്ടാക്കി വെക്കുക. ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഫീഡ്ബാക്ക് അറിയിക്കാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ നമ്മൾ ചാനൽ ആദ്യമായിട്ടാണ് കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ കൂടി മറക്കല്ലേ. അപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.